നമസ്കാരം. വിദേശ പഠനവും ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പണം മുടക്കിയെങ്കിലും വിദ്യാഭ്യാസ കൺസൾട്ടൻസി വാഗ്ദാനം പാലിച്ചില്ലെന്ന പരാതിയിൽ കർശന നടപടിയുമായി ernakulam ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. സ്കോളർഷിപ്പോടെ പഠനം വാഗ്ദാനം ചെയ്ത് ഫീസായി അൻപത്തി ഒൻപതിനായിരം രൂപ കൈപ്പറ്റിയ ശേഷം മറ്റൊരു കോഴ്സിൽ ചേരാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇത് agency യുടെ സേവനത്തിലെ അധാർമികമായ വ്യാപാര രീതിയും ന്യൂനതയുമാണെന്ന് നിരീക്ഷിച്ചാണ് ഡി ബി ബിനു പ്രസിഡന്റും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളായ ബെഞ്ച് agency ക്ക് പിഴ ചുമത്തിയത്. ആലപ്പുഴ പാതിരപ്പള്ളി സ്വദേശി അജീഷ് മോൻ സി ടി ernakulam ത്തെ A B C study link എന്ന സ്ഥാപനത്തിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് കോടതിയുടെ ഉത്തരവുണ്ടായത്. റോബോട്ടിക്സ് ആൻഡ് മെക്കാട്രോണിക്സ് എന്ന പി ജി കോഴ്സിൽ ചേരാമെന്ന് വിശ്വസിപ്പിച്ചാണ് agency അജീഷിൽ നിന്ന് ആദ്യ ഗഡു ഫീസ് വാങ്ങിയത്. എന്നാൽ ഇതിൽ ചേരാനുള്ള യോഗ്യതയില്ലെന്ന് പിന്നീട് അറിയിച്ച് മറ്റൊരു കോഴ്സിന് സീറ്റ് ഓഫർ ചെയ്തു. ഇതിൽ സംശയം തോന്നിയ അജീഷ് മറ്റ് ഏജൻസികൾ വഴി നടത്തിയ അന്വേഷണത്തിൽ എ ബി സി സ്റ്റഡി ലിങ്കിന്റെ വാദം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ഫീസിന് പുറമെ I L T S score ഉയർത്തുന്നതിന് എന്ന പേരിൽ ഇരുപതിനായിരം രൂപ കൂടി വാങ്ങിയിരുന്നു. ഇതിനു ശേഷമാണ് കോഴ്സ് മാറ്റം ആവശ്യപ്പെട്ടത്. വിദേശ പഠനവും തുടർന്ന് ജോലിയും പ്രതീക്ഷിച്ച് പണം മുടക്കിയ വിദ്യാർത്ഥിയുടെ ശ്രമങ്ങളെല്ലാം ഇതോടെ വൃഥാവിലായി. കടം വാങ്ങിയ പണത്തിന് പലിശ കൂടി കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലുമായി. ഇതോടെയാണ് ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. പരാതിക്കാരന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ സ്കോളർഷിപ്പോടെ പഠിക്കാനാണ് സമീപിച്ചതെന്ന് എതിർകക്ഷി ബോധിപ്പിച്ചു. അഡ്മിഷൻ ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ല. കിട്ടിയില്ലെങ്കിൽ പിന്നെ പണം തിരിച്ചു നൽകില്ല എന്നും നേരത്തെ പറഞ്ഞിരുന്നു. പ്രവേശനത്തിനുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും പിന്നീട് അത് റദ്ദാക്കാനാണ് പരാതിക്കാരൻ ആവശ്യപ്പെട്ടത്. അത് രേഖാമൂലം നൽകാൻ തയ്യാറായില്ല. തങ്ങൾ കാരുണ്യ പ്രവർത്തനമല്ല, മറിച്ച് ബിസിനസ്സാണ് നടത്തുന്നതെന്നും അതിനാൽ ലഭിച്ച സർവീസ് ചാർജ് തിരിച്ചു നൽകാൻ കഴിയില്ലെന്നും എതിർകക്ഷി കോടതി മുമ്പാകെ ബോധിപ്പിച്ചു. ഈ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ഇടപെടൽ. വിദേശ പഠനവും ജോലിയും എന്ന ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നം എതിർകക്ഷിയുടെ സേവനത്തിലെ ന്യൂനത മൂലം നിഷ്ഫലമായി എന്നതാണ് പരാതി. പരാതിക്കാരൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് മാത്രമല്ല, ഏറെ മനക്ലേശവും അനുഭവിക്കേണ്ടി വന്നുവെന്ന് കോടതി വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ ഫീസായി നൽകിയ അൻപത്തി ഒൻപതിനായിരം രൂപയും നഷ്ടപരിഹാരമായി അൻപതിനായിരം രൂപയും കോടതി ചെലവിനത്തിൽ പതിനയ്യായിരം രൂപയും ഒരു മാസത്തിനകം വിദ്യാർത്ഥിക്ക് നൽകാനാണ് ഉത്തരവ്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് മിഷേലം ദാസൻ ഹാജരായി.